പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവരെയും സ്വാഗതം ചെയ്യുകയാണ്. എൻ്റെ പഞ്ചായത്തായ ചേലേമ്പ്ര ഗ്രാമപഞ്ചായത്ത് നടപ്പാക്കുന്ന ഒരു പദ്ധതിയെക്കുറിച്ചാണ് ഇന്നത്തെ ഈ ഒരു വീഡിയോ. വ്യത്യസ്തമായ പ്രൊജക്ടുകളും പദ്ധതികളുമായിട്ടാണ് ചേലേമ്പ്ര ഗ്രാമപഞ്ചായത്ത് ഭരണസമിതി മുന്നോട്ട് പോകുന്നത്. ഈ ഒരു പദ്ധതി എന്ന് വെച്ച് കഴിഞ്ഞാൽ ഗ്രാമപഞ്ചായത്തിലുള്ള അപേക്ഷിച്ച എല്ലാവർക്കും പോത്തുംകുട്ടി വിതരണം ചെയ്യുക എന്നുള്ളതാണ്. ഈ ഒരു ഭരണസമിതിയുടെ ഈ ഒരു കാലയളവിൽ, അവസാന വർഷ കാലയളവിനുള്ളിൽ പഞ്ചായത്തിൽ 200ഓളം പോത്തുംകുട്ടികൾ വിതരണം ചെയ്തു എന്നുള്ളതാണ്. അതിന്റെ അവസാനഘട്ട വിതരണ ചടങ്ങാണ് ഇന്ന് ചേലേമ്പ്ര ഗ്രാമപഞ്ചായത്ത് മൃഗാശുപത്രിയുടെ ഈ ഒരു പരിസരത്ത് വെച്ച് ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ശ്രീമതി സമീറ ടീച്ചർ നിർവഹിച്ചത്. ഇത് എല്ലാവർക്കും സ്വീകാര്യമായ ഒരു പ്രൊജക്റ്റാണ്. ഒട്ടനവധി അപേക്ഷകരും ഈ ഒരു പോത്തുംകുട്ടി വളർത്തുന്നതിന് വേണ്ടി അപേക്ഷ കൊടുക്കുന്നുണ്ട്. പലപ്പോഴും ഗ്രാമപഞ്ചായത്ത് ആട് വളർത്തൽ, പശു വളർത്തലൊക്കെ പ്രൊജക്ട് വെക്കുന്നുണ്ടെങ്കിലും അപേക്ഷകരുടെ കുറവും, ഇനി അപേക്ഷ കൂടുതലുണ്ടെങ്കിൽ പോലും അത് വാങ്ങാൻ ആൾക്കാർ വരാതിരിക്കുകയും അങ്ങനെ ആ ഫണ്ട് പൂർണ്ണമായി ചെലവഴിക്കാൻ പറ്റാത്ത ഒരു അവസ്ഥയൊക്കെ ഉണ്ടായിരുന്നു. അങ്ങനെ ഗ്രാമപഞ്ചായത്ത് ആലോചിച്ചപ്പോഴാണ് ഈ ഒരു പോത്തുംകുട്ടി വിതരണം ചെയ്ത് കഴിഞ്ഞാൽ കുറച്ചും കൂടെ നന്നാവും, അതിന് കൂടുതൽ ആൾക്കാരുണ്ടാകും എന്ന് മനസ്സിലാക്കിക്കൊണ്ടാണ് അവർ ഈ ഒരു പദ്ധതിയിലേക്ക് പോയത്. വിജയകരമായിട്ട് മുന്നോട്ട് പോവുകയാണ്. എല്ലാവരും ഇത് വാങ്ങിക്കുന്നുണ്ട് എന്നുള്ളതാണ്, അപേക്ഷകർ ഒട്ടനവധി ഉണ്ട് എന്നുള്ളതാണ്. ചെറിയ മുറപ്പോത്ത് പോലത്തെ പോത്തും മുറപ്പോത്ത് കൊടുത്തുകൊണ്ട് അതിനെ വളർത്തിയെടുത്ത് വലുതാക്കിയിട്ട് വിൽക്കുന്ന ഒരു പദ്ധതിയാണ്.
പേരെന്താ?
ഒരു വർഷമെങ്കിലും ഈ പോത്തും കുട്ടിയെ വളർത്തണമെന്നാണ് ഗ്രാമപഞ്ചായത്ത് പറയുന്നത്.
ഇത് പോറല്ലേ?
അപ്പൊ ഇത് ശരിക്ക് വലിയൊരു സ്വീകാര്യമായ ഒരു പ്രൊജക്റ്റായിട്ടാണ് ചേലേമ്പ്ര ഗ്രാമപഞ്ചായത്ത് കൊണ്ടുപോകുന്നത്.
2 കൊല്ലം പോറ്റല്ലേ? ശരിക്കും 2 കൊല്ലം പോറ്റിയാൽ
അത് മാത്രമല്ല, ചേലേമ്പ്ര ഗ്രാമപഞ്ചായത്തിനെ സംബന്ധിച്ചിടത്തോളം വ്യത്യസ്തമായ മറ്റു പഞ്ചായത്തുകളൊന്നും ചെയ്യാത്ത ഒട്ടനവധി പ്രൊജക്ടുകൾ ഇവർ നടപ്പാക്കുന്നുണ്ട്.
2 കൊല്ലം പോറ്റണം, അതിന്റെ അടുത്ത് കൊടുക്കരുത്. ആ,
ഇപ്പോൾ ഗ്രാമപഞ്ചായത്തിലെ നീന്തലറിയാത്ത മുഴുവൻ കുട്ടികൾക്കും നീന്തൽ പരിശീലനം നൽകുന്ന ഒരു പദ്ധതിയും ഗ്രാമപഞ്ചായത്ത് തുടക്കം കുറിച്ചിട്ടുണ്ട്.
ഇതാണ് മൂപ്പര് കിട്ടിട്ടോ. ഓരോരുത്തർക്കും നറുക്കിട്ടിട്ടാണ് ഇത് കൊടുക്കുന്നത്. നിങ്ങളെവിടെ സ്ഥലം? ഏത് വാർഡിലാ? അഞ്ചാം വാർഡ്.
നമ്മുടെ യൂണിവേഴ്സിറ്റിയുടെ സ്വിമ്മിംഗ് പൂളിലാണ് ഈ ഒരു കുട്ടികൾക്ക് നീന്തൽ പരിശീലനം നൽകുന്നത്.
ഏതാ വാർഡ്? ഏതാ? 11 വാർഡ് അല്ലേ?
അതുപോലെ തന്നെ കായിക വിദ്യാഭ്യാസം, ചേലേമ്പ്ര ഗ്രാമപഞ്ചായത്തിലുള്ള മുഴുവൻ കുട്ടികൾക്കും പ്രാഥമികമായ കായിക വിദ്യാഭ്യാസം നൽകുന്ന പദ്ധതിയും ചേലേമ്പ്ര ഗ്രാമപഞ്ചായത്ത് നടപ്പാക്കി വരുന്നുണ്ട്.
ആദ്യമായിട്ടാണോ പോത്ത് വാങ്ങുന്നത് പഞ്ചായത്തിന്റെ? ആദ്യമായിട്ടാണല്ലേ? ഇനിയിപ്പോ ഈ പോത്ത് വാങ്ങിയിട്ട് എന്താ തീരുമാനം? വലുതാക്കണം. അത് വലുതാക്കിയിട്ട് കൊടുക്കണോ? നല്ല വലുതാക്കിയിട്ട് കൊടുക്കാം അല്ലേ?
നമ്മുടെ സംസ്ഥാനത്ത് തന്നെ ഇത്തരം വ്യത്യസ്തമായ പദ്ധതികൾ കൊണ്ടുവന്ന്, പ്രൊജക്ടുകൾ കൊണ്ടുവന്ന് അതിന് ഫണ്ട് വെച്ച് വിജയകരമായി നടപ്പാക്കുന്ന ഒരു ഗ്രാമപഞ്ചായത്താണ് എന്റെ കൂടി ഗ്രാമപഞ്ചായത്തായ ചേലേമ്പ്ര ഗ്രാമപഞ്ചായത്ത്.
ഓക്കെ ഓക്കെ ഓക്കെ. ആ, വണ്ടി
ഓരോ പോത്തുംകുട്ടിയെയും ഇൻഷൂർ ചെയ്തിട്ടാണ് കൊടുക്കുന്നത്. അപ്പോൾ ഈ പോത്തുംകുട്ടിയുടെ കാതിൽ ഒരു കമ്മലുണ്ടാകും. ആ കമ്മലിലെ നമ്പർ നറുക്കിലെഴുതി നറുക്കിട്ട് കിട്ടുന്ന നമ്പർ ഏത് പോത്തിന്റെ കാതിലാണോ ഉള്ളത് ആ പോത്താണ് ആ ഒരു ഉപഭോക്താവ് എടുക്കേണ്ടത്. കാരണം പോത്തുകൾ ഇറക്കുന്ന സമയത്ത് ചിലപ്പോൾ നമുക്ക് ഒരേ നീറ്റിയിലുള്ള ഒരേ വലിപ്പമുള്ള പോത്തുകൾ കിട്ടിക്കോളണമെന്നില്ല. അപ്പോൾ ചിലപ്പോൾ എനിക്ക് അത് കിട്ടിയാൽ മതിയായിരുന്നു എന്നൊക്കെയുള്ള ആശങ്ക അല്ലെങ്കിൽ ഒരു ആഗ്രഹമൊക്കെ പലരും വാങ്ങാൻ വരുന്നവരിലുണ്ടാകും. അതുകൊണ്ട് തന്നെ നറുക്കെടുത്തുകൊണ്ട് ആ നറുക്ക് കിട്ടിയ ആ ഒരു പോത്തുംകുട്ടിയാണ് അപേക്ഷിച്ച ഉപഭോക്താവിന് നൽകുന്നത്. ഗ്രാമപഞ്ചായത്ത് president Sameera teacher, vice president KP Devadasan, അതുപോലെ ക്ഷേമകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ ഇക്ബാൽ പൈങ്ങോട്ടൂർ, വികസനകാര്യ ക്ഷേമകാര്യ ചെയർപേഴ്സണൽ അപ്സത്ത് ബേബി, വാർഡ് മെമ്പർമാർ ഒക്കെയുള്ള ഈ ഒരു ചടങ്ങിൽ എങ്ങനെയാണ് ഈ ഒരു പദ്ധതി നടപ്പാക്കുന്നത്, ഇത് എങ്ങനെയാണ് വിതരണം ചെയ്യുന്നത്, വിജയകരമായി ഈ ഒരു പദ്ധതി നടപ്പാക്കുന്നതിനെ കുറിച്ചൊക്കെ നമ്മുടെ ഭരണസമിതി അംഗങ്ങൾ നമ്മൾ സംസാരിക്കുകയാണ്. നമുക്ക് ഒരു വീഡിയോ കാണാം. ഇത്തരം ജനോപകാരമായ പദ്ധതികൾ പദ്ധതി വെക്കുകയും അത് വിജയകരമായി നടപ്പാക്കുകയും ചെയ്യുന്ന എൻ്റെ ഗ്രാമപഞ്ചായത്ത് കൂടിയായ ചേലേമ്പ്ര ഗ്രാമപഞ്ചായത്തിന്റെ ഈ ഒരു ഭരണസമിതിയെ നമ്മൾ അഭിനന്ദിക്കുകയാണ്. ഈ ഒരു മാതൃകാ പ്രവർത്തനം നമ്മുടെ സംസ്ഥാനത്തുള്ള മറ്റു പഞ്ചായത്തുകൾക്കും മാതൃകയാക്കാവുന്നതാണ്. വീഡിയോ കാണാം.
പ്രിയപ്പെട്ടവരെ, എല്ലാവർക്കും നമസ്കാരം. ബഹുമാനപ്പെട്ട ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് സമീറ ടീച്ചർ അവർ, ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് ദാദാസേട്ടൻ അവർ, ചെയർമാൻ, വാർഡ് മെമ്പർ, ഈ വാർഡിന്റെ മെമ്പർ ദേച്ചി അസ്ലം ക, ബഷീർ മെമ്പർ, മറ്റു ഇവിടെ എത്തിച്ചേർന്നിട്ടുള്ള ഗുണഭോക്താക്കളെ, ഡോക്ടർ, എല്ലാവർക്കും നമസ്കാരം. നമ്മൾ 2024-25 വാർഷിക പദ്ധതിയിലെ പോത്തുകുട്ടി വിതരണ ഉദ്ഘാടന വേളയിലാണ്. മൂന്നാം ഘട്ടമാണ് നമുക്ക് ഇവിടെ ഈ ഉദ്ഘാടനം നടത്തുന്നത്. നമ്മുടെ ഈ വർഷത്തെ മൂന്നാം ഘട്ട പോത്തുകുട്ടി വിതരണത്തിലാണ്. ഈ വർഷം നമ്മൾ 51 പോത്തുകുട്ടി നമ്മൾ വിവിധ വാർഡുകളിലായിട്ട് നൽകുകയുണ്ടായി. നമ്മുടെ ഭരണസമിതി കയറുന്നതിന് ശേഷം നാലാമത്തെ വാർഷിക പദ്ധതിയാണ് നമ്മൾ നടപ്പിലാക്കിക്കൊണ്ടിരിക്കുന്നത്. ഈ 4 വർഷം നമ്മൾ ഈ ഒരു പ്രൊജക്ട് നമ്മൾ നിങ്ങളുടെ മുന്നിൽ വെച്ചിട്ടുണ്ട്. നല്ലൊരു വിജയമാണ് ഇതിൽ ഈ പോത്തുകുട്ടി വിതരണത്തിൽ നമുക്കുണ്ടായിട്ടുള്ളത്. എല്ലാ ഗുണഭോക്താക്കളും അതിനോട് സഹകരിച്ചുകൊണ്ട് എല്ലാവർക്കും നല്ല രീതിയിൽ ഈ ഒരു പദ്ധതി വിജയകരമാക്കി നമുക്ക് പൂർത്തീകരിക്കാൻ കഴിഞ്ഞിട്ടുണ്ട്. ഇനി വരുന്ന വാർഷിക പദ്ധതിയിൽ നമ്മൾ ഇത് വെക്കുമെന്നാണ് നമ്മൾ വിചാരിക്കുന്നത്. അപ്പോ ഇതുപോലെ തന്നെ നമ്മുടെ മൃഗ സംരക്ഷണവുമായി ബന്ധപ്പെട്ടിട്ടുള്ള എല്ലാ പദ്ധതികളും നടപ്പിലാക്കിക്കൊണ്ടിരിക്കുകയാണ്. നമ്മുടെ ഈ നാലാമത്തെ വാർഷിക പദ്ധതിയിലെ പദ്ധതികളൊക്കെ നടപ്പിലാക്കിക്കൊണ്ടിരിക്കുന്നതേ ഉള്ളൂ. അതോടൊപ്പം തന്നെ അടുത്ത വാർഷിക പദ്ധതി നമ്മൾ ഇപ്പോൾ തുടങ്ങി വെച്ചിരിക്കുകയാണ്. എല്ലാവിധ വാർഡുകളിലൊക്കെ ഗ്രാമസഭകളും ഒക്കെ നടന്നുകൊണ്ടിരിക്കുകയാണ്. എല്ലാവരുടെ സഹായ സഹകരണം ഉണ്ടാകണമെന്ന് മാത്രം പറഞ്ഞുകൊണ്ട് എന്റെ കർത്തവ്യത്തിലേക്ക് കടത്തുകയാണ്. സ്വാഗതം പറയുക എന്നതാണ്. സ്വാഗതം. ഈ നമ്മുടെ മഹത്തായ ഈ ചടങ്ങിൽ എത്തിച്ചേർന്നിട്ടുള്ള ഈ പോത്തുകുട്ടി വിതരണ ഉദ്ഘാടനം നിർവഹിക്കുന്നത് നമ്മുടെ ഗ്രാമപഞ്ചായത്ത് പ്രിയങ്കരിയായ പ്രസിഡന്റ് സമീറ ടീച്ചർ അവർക്കാണ്. അവരെ ഈ ചടങ്ങിലേക്ക് സ്വാഗതം ചെയ്യുന്നു. അതോടൊപ്പം തന്നെ നമ്മുടെ ഇതിനെ അധ്യക്ഷത വഹിക്കുന്നത് ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് ദേവദാസേട്ടൻ അവർക്കാണ്. അദ്ദേഹത്തെ ഈ ചടങ്ങിലേക്ക് സ്വാഗതം ചെയ്യുന്നു. അതോടൊപ്പം ചെയർമാൻ ഇക്ബാൽ മെമ്പറെ ഈ ചടങ്ങിലേക്ക് സ്വാഗതം ചെയ്യുന്നു. അതോടൊപ്പം എന്റെ സഹപ്രവർത്തക മെമ്പർമാരായിട്ടുള്ള ഉദയേച്ചി, ബഷീർക്ക, അസ്ലംക, ഡോക്ടർ, പദ്ധതി വിശദീകരിക്കുന്ന ഡോക്ടർ, മറ്റു സ്റ്റാഫ് അംഗങ്ങൾ, ഇവിടെ എത്തിച്ചേർന്നിട്ട് ഗുണഭോക്താക്കളെ എല്ലാവരെയും ഈ ഹൃദ്യമായ ചടങ്ങിലേക്ക് സ്വാഗതം ചെയ്തുകൊണ്ട് ഈ ചടങ്ങിന്റെ അധ്യക്ഷത വഹിക്കുന്നതിന് വേണ്ടി ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് ദേവദാസേട്ടൻ അവരെ ക്ഷണിച്ചുകൊണ്ട് ഞാൻ നിർത്തുന്നു. നന്ദി, നമസ്കാരം.
സൂചിപ്പിച്ച പോലെ തന്നെ നമ്മളെ ഒരു മാതൃകാപരമായ ഒരു പ്രോജക്റ്റ് എന്ന നിലയിലാണ് ഇത് കഴിഞ്ഞ കുറേ വർഷങ്ങളായിട്ട് നടപ്പിലാക്കി വരികയാണ്. ഇത് കർഷകർക്ക്, അതായത് പ്രത്യേകിച്ച് മൃഗസംരക്ഷണ മേഖലയിലുള്ള കന്നുകാലി പരിപാലനവുമായി ബന്ധപ്പെട്ട് ജീവിക്കുന്ന കർഷകർക്ക് ഏറെ പ്രയോജനം ചെയ്യുകയും അവർ വളരെ സ്വീകാര്യതയോടുകൂടി ഏറ്റെടുക്കുകയും ചെയ്തിട്ടുള്ള ഒരു പ്രോജക്റ്റ് ആയതുകൊണ്ടാണ് കഴിഞ്ഞ എല്ലാ വർഷങ്ങളിലായിട്ട് പഞ്ചായത്ത് ഇത് തുടരുന്നത്. ഈ അടുത്ത ഈ പഞ്ചായത്തിന് നമ്മളെ ഈ ഭരണസമിതിയെ സംബന്ധിച്ചിടത്തോളം ഇതൊരു വാർഷിക പദ്ധതി മാത്രമേ തയ്യാറാക്കാൻ വേണ്ടി സാധിക്കുകയുള്ളൂ. ആ തയ്യാറാക്കുന്ന പദ്ധതി നമുക്ക് ഇതിന് തുടക്കം കുറിക്കാൻ അല്ലെങ്കിൽ ഇതിന്റെ ആനുകൂല്യം വിതരണം ചെയ്യാൻ കഴിയുമെന്നുള്ള ഒരു പ്രതീക്ഷയിലാണ് നമ്മൾ പദ്ധതി പ്രവർത്തനങ്ങളൊക്കെ തുടങ്ങിയിട്ടുണ്ട്. ഇവിടെ പിന്നെ അവർ പാവപ്പെട്ട കുടുംബങ്ങളുടെ തൊഴിലും വരുമാനവും വർദ്ധിപ്പിക്കുക എന്നുള്ളത് അതിൻ്റെ ഒരു പ്രധാന ലക്ഷ്യമാണ്. പോത്തുംകുട്ടിയെ സംബന്ധിച്ചിടത്തോളം നിങ്ങൾക്കറിയാം, പോത്തിനെ വളർത്തുന്നത് മറ്റ് മൃഗങ്ങളെ വളർത്തുന്നതിനേക്കാളും ഏറെ സൗകര്യപ്രദവും സുരക്ഷിതവും അതുപോലെ തന്നെ ലാഭകരവും ആണ്. പ്രത്യേകിച്ച് രോഗം അതുപോലെയുള്ള പ്രയാസങ്ങൾ തീറ്റ കൊടുക്കുന്നതിലൊക്കെയുള്ള കുറേ സൗകര്യങ്ങൾ ഇതിന്റെ ഭാഗമായിട്ടുണ്ട്. രോഗങ്ങളൊക്കെ വളരെ കുറവാണ് എന്നുള്ളതാണ് നമുക്ക് കാണാൻ കഴിഞ്ഞിട്ടുള്ളത്. അതുകൊണ്ടാണ് ഇതിൽ ഒരു വർഷം കൊടുത്തവർക്ക് നമുക്ക് വേറൊരു വർഷം കൊടുക്കാൻ കഴിയില്ല. അപ്പൊ നിങ്ങൾ ചെയ്യേണ്ടത്, ഒരു പോത്തുകുട്ടിയെ നമ്മൾ വാങ്ങിച്ച് അതിനെ വിൽക്കുമ്പോൾ മറ്റൊന്ന് നിങ്ങളുടെ കയ്യിലുണ്ടാവുന്ന രീതിയിലേക്ക് ഒന്നിനെ കൂടി നിങ്ങളൊരു കുട്ടിയെ വാങ്ങിച്ച് പരിപാലിച്ചത് തുടർ പദ്ധതിയായിട്ട് നിങ്ങൾക്ക് കൊണ്ടുപോകാൻ വേണ്ടി കഴിയണം. എല്ലാ വർഷവും നമുക്ക് കൊടുത്തവർക്ക് തന്നെ കൊടുക്കാൻ വേണ്ടി സാധിക്കില്ല. എന്തായാലും ഈ പദ്ധതി, ഈ മനോഹരമായ പദ്ധതി നമുക്ക് വളരെ പിന്നെ വിജയകരമായി എന്ന് കണ്ടതിൽ വളരെ സന്തോഷമുണ്ട്. ഇവിടെ വന്ന നിങ്ങളോടെല്ലാവരോടുള്ള സന്തോഷവും സ്നേഹവും അറിയിച്ചുകൊണ്ട് ഇതിന്റെ ഔപചാരികമായ ഉദ്ഘാടനം നിർവഹിക്കാൻ വേണ്ടി പ്രസിഡന്റിനെ ക്ഷണിക്കുകയാണ്.
പ്രോഗ്രാമിന്റെ അധ്യക്ഷൻ ഗ്രാമപഞ്ചായത്തിന്റെ വൈസ് പ്രസിഡന്റ് ദേവദാസേട്ടൻ, സ്വാഗതം പറഞ്ഞിട്ടുള്ള ഗ്രാമപഞ്ചായത്തിന്റെ വികസനകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ അഫ്സത്ത് ബീവി, ഗ്രാമപഞ്ചായത്തിന്റെ ക്ഷേമകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ ഇക്ബാൽ പൈങ്ങോട്ടൂർ, ഈ വാർഡിന്റെ മെമ്പർ കൂടിയായിട്ടുള്ള ഉദയേച്ചി, അതുപോലെ തന്നെ 12-ാം വാർഡ് മെമ്പർ ബഷീർക്ക, 11-ാം വാർഡ് മെമ്പർ അസ്ലം, അതുപോലെ ഇവിടെ എത്തിച്ചേർന്നിട്ടുള്ള ഗുണഭോക്താക്കൾ അടക്കമുള്ള എല്ലാവർക്കും, ഡോക്ടർ അടക്കമുള്ള എല്ലാവർക്കും നമസ്കാരം. ചേലേമ്പ്ര ഗ്രാമപഞ്ചായത്തിന്റെ 2024-25 വാർഷിക പദ്ധതിയുടെ ഭാഗമായിട്ടുള്ള പോത്തുംകുട്ടി വിതരണത്തിന്റെ ഒരു ഉദ്ഘാടന വേളയിലാണ് നമ്മളെല്ലാവരും ഇവിടെ ഒത്തുകൂടിയിരിക്കുന്നത്. വളരെ വിശദമായി തന്നെ വൈസ് പ്രസിഡന്റും അതുപോലെ തന്നെ വികസനകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സണും ഒക്കെ ഇവിടെ സംസാരിക്കുകയുണ്ടായി. അതുകൊണ്ട് തന്നെ ഒരു സുദീർഘമായ സംസാരത്തിലേക്ക് നിൽക്കുന്നില്ല. ഗ്രാമപഞ്ചായത്തിനെ സംബന്ധിച്ചിടത്തോളം 4 വർഷക്കാലം പൂർത്തീകരിക്കുകയാണ്. ഒട്ടേറെ വികസന ക്ഷേമ പ്രവർത്തനങ്ങൾ നടത്തിക്കൊണ്ടാണ് ഗ്രാമപഞ്ചായത്ത് മുന്നോട്ട് പോകുന്നത്. അതിൽ ഞങ്ങളുടെ പൂർണ്ണമായും പൂർത്തീകരിക്കാവുന്ന ഒരു വാർഷിക പദ്ധതിയിലാണ് ഞങ്ങളിപ്പോൾ നിൽക്കുന്നത്. ഇവിടെ വികസനകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റിയൊക്കെ സൂചിപ്പിച്ച പോലെ തന്നെ ഇനി അടുത്ത വാർഷിക പദ്ധതിയിലേക്ക്, ഈ ഭരണസമിതിയുടെ ലാസ്റ്റ് വാർഷിക പദ്ധതിയിലേക്ക് ഞങ്ങൾ കടക്കുകയുണ്ടായി. ഈ 4 വർഷക്കാലം ഞങ്ങളോടൊപ്പം നിന്ന് സഹകരിച്ച് പൂർണ്ണ പിന്തുണയും സഹകരണവും തന്ന എല്ലാവരോടുള്ള നന്ദിയും കടപ്പാടും അറിയിച്ചുകൊണ്ട് ഇനിയുള്ള ഞങ്ങളുടെ ഈ പദ്ധതിയിലും നിങ്ങളുടെ എല്ലാവരുടെയും പൂർണ്ണ സഹകരണവും പിന്തുണയും ഉണ്ടാവണമെന്ന് പറഞ്ഞുകൊണ്ട് ഈ മനോഹരമായ പദ്ധതി ഇവിടെ ഔപചാരികമായി ഉദ്ഘാടനം ചെയ്തതായി അറിയിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.
ബഹുമാനപ്പെട്ട അധ്യക്ഷൻ, ഉദ്ഘാടക, പ്രിയപ്പെട്ട സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ, പ്രിയപ്പെട്ട മെമ്പർമാർ, പ്രിയപ്പെട്ട രക്ഷിതാക്കളെ, ഗുണഭോക്താക്കളെ, എല്ലാവർക്കും സുഖമാണല്ലോ? നമ്മുടെ പഞ്ചായത്ത് കഴിഞ്ഞ ഞങ്ങൾ അഞ്ചാം വർഷത്തിലേക്ക് കടക്കുകയാണ്. ഞങ്ങളെ വിജയിച്ച പദ്ധതികൾ ഒരുപാടുണ്ട്. അതിലേറ്റവും മൃഗസംരക്ഷണ മേഖലയിൽ ഏറ്റവും അധികം ഉപകാരപ്രദമായ രീതിയിൽ ചെയ്ത ഒരു പ്രൊജക്റ്റിൽപ്പെട്ട ഒരു പ്രൊജക്റ്റാണ് പോത്തുംകുട്ടി വിതരണം. ഞങ്ങൾ ഈ ഭരണസമിതി കാലത്ത് ഏതാണ്ട് 200-ഓളം വരുന്ന പോത്തുകളെ ഞങ്ങൾ ഈ പഞ്ചായത്ത് പോത്തുംകുട്ടികളെ വിതരണം ചെയ്തിട്ടുണ്ട്. ഒരാളും ഇതുവരെ മോശം അഭിപ്രായം കൊണ്ടുപോയിട്ട് പറഞ്ഞിട്ടില്ല. ഈ പോത്തുംകുട്ടിയും നിങ്ങൾക്ക് ഉപകാരപ്രദമാകട്ടെ എന്ന് മാത്രമാണ് ആശംസിക്കാനുള്ളത്. നമ്മൾ മൃഗസംരക്ഷണ മേഖലയിൽ കഴിഞ്ഞ കാലങ്ങളിൽ വ്യത്യസ്തമായാണ് പോത്തുംകുട്ടി വിതരണം എന്നൊരു ആശയം ഈ ഭരണസമിതിയുടെ കാലത്ത് ഞങ്ങൾ മുന്നോട്ട് വെക്കുന്നത്. അത് ഇത്രയും ആളുകൾ ഏറ്റെടുത്ത് ഇപ്പോഴും ഗുണഭോക്താക്കൾ ഇനിയും വിളിക്കാണ്ട് ഞങ്ങൾക്ക് അടുത്ത വർഷവും ഗുണഭോക്താക്കൾ. അപ്പൊ ആളുകൾക്ക് താല്പര്യമുള്ളത് ചെയ്യുമ്പോൾ, ഗുണകരമായ രീതിയിലുള്ള പ്രൊജക്ടുകൾ നടപ്പിലാക്കുമ്പോൾ അത് വലിയൊരു സന്തോഷവും സംതൃപ്തിയും ഉണ്ടാകുന്ന ഒരു കാര്യമാണ്. അപ്പൊ ഈ പദ്ധതി ഏറ്റെടുത്ത പ്രിയപ്പെട്ട ചേലേമ്പ്രയിലെ നല്ലവരായ നാട്ടുകാരോടുള്ള ഗ്രാമപഞ്ചായത്തിന്റെ അകമഴിഞ്ഞ കടപ്പാട് അറിയിച്ചുകൊണ്ട് എല്ലാവർക്കും എല്ലാവിധ ആശംസകൾ നിർത്തുന്നു. നന്ദി, നമസ്കാരം.
അതുപോലെ തന്നെ ഈ പരിപാടി ഔപചാരികമായി ഉദ്ഘാടനം ചെയ്ത ഗ്രാമപഞ്ചായത്തിന്റെ ബഹുമാനപ്പെട്ട പ്രസിഡന്റ് സമീറ ടീച്ചർ, വികസനകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ, ക്ഷേമകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ ഇക്ബാൽ പെങ്ങോട്ടൂർ, വാർഡ് മെമ്പർമാരായ അസ്ലം, ബഷീർക്ക, മുരളിയേട്ടൻ, നമ്മുടെ മെഡിക്കൽ ഓഫീസർ, നമ്മുടെ LI, അതിലുപരിയായി നമ്മുടെ ഗുണഭോക്താക്കളെ, നമുക്കറിയാം നമ്മുടെ ഒരു ഉപജീവന മാർഗമായിട്ടാണ് നമ്മുടെ ഈ പോത്തുകുട്ടി വിതരണം നമ്മൾ ഓരോ കുടുംബങ്ങളിലേക്കും കൊടുത്തിട്ടുള്ളത്. അതവർ നല്ല രീതിയിൽ ഉപയോഗിച്ചു എന്നുള്ളതിന്റെ തെളിവാണ് നമ്മൾ ഇന്ന് നാലാം ഘട്ടത്തിൽ ഈ പോത്തുകുട്ടി വിതരണം നടത്തിയിരിക്കുന്നത്. ഓരോ വീട്ടിലേക്കും നമ്മളൊരു പോത്തുകുട്ടിയെ കൊടുക്കുമ്പോൾ അവരുടെ ഒരു വരുമാന മാർഗം കൂടിയാണത്. അവർക്കത് അവരെ ഉപജീവന മാർഗം കൂടിയാണിത് നമ്മൾ ഉറപ്പ് നൽകുന്നത് ഗ്രാമപഞ്ചായത്തിന്റെ ഇതിൽ. അതുകൊണ്ട് തന്നെ ഈ ഒരു പരിപാടിക്ക് എല്ലാവിധ ആശംസയും നേർന്നുകൊണ്ട് നിർത്തുന്നു.
ഏതായാലും ഈ നൂതന പദ്ധതി നമ്മൾ 3 വർഷത്തോളമായി അല്ലേ? 3 വർഷമല്ല, 3 വർഷത്തോളം, നാലാമത്തെ വർഷത്തിലേക്ക് കടക്കുകയാണ്. പിന്നെ നമ്മൾ പശുവൊക്കെ വിതരണം ചെയ്തതിന്, പശുവൊക്കെ വിതരണം ചെയ്തിട്ട് അതിന് ഉപഭോക്താക്കൾ കുറഞ്ഞു കുറഞ്ഞു വന്നതുകൊണ്ടാണ് പശു നിർത്തലാക്കിയത്. എന്തായാലും പോത്തുംകുട്ടിക്ക് വളരെയധികം നല്ല ഒരു സ്വീകാര്യതയാണ് നമുക്ക് കിട്ടിയത്. ഇനി നമുക്ക് അടുത്തത് ആട്ടിൻകുട്ടിയും കൂടെ ഒന്ന് കൊടുക്കാനുള്ളൊരു സംവിധാനം നോക്കണം എന്നുള്ളത്. അതിൽ ആട്ടിൻകുട്ടിയെ ഒന്ന് പറഞ്ഞാൽ ഇതിനെക്കാട്ടിലും ഇത് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഏകദേശം ഒരു വർഷത്തോളം വളർത്തിയിട്ട് വിൽക്കുന്ന ഒരു രൂപമാണ് കാണുന്നത് എല്ലാ സ്ഥലത്തും. നമ്മുടെ വാർഡിലൊക്കെ ഇപ്പൊ അങ്ങനെ ഉണ്ടായത്. അത് ഒരു മാറ്റം വരണമെങ്കിൽ ഒരു ആടുംകുട്ടിയാണെന്നുണ്ടെങ്കിൽ ആടുകൂട് ഇപ്പം തന്നെ നമ്മൾ തൊഴിലുറപ്പ് കൂടെ നമുക്ക് കൊടുക്കാൻ കഴിയുന്നുണ്ട്. അപ്പോൾ കോഴി ഇപ്പം നമ്മൾ കൊടുക്കുന്നുണ്ട്. എന്തായാലും പല പല നൂതന പദ്ധതികൾ ഈ വർഷത്തിൽ ഉണ്ടാവും എന്നുള്ള ആശംസിച്ചുകൊണ്ട് ഇതിനെല്ലാവിധ ആശംസയും നേരുന്നു. നന്ദി, നമസ്കാരം.
ഈ പദ്ധതി സംബന്ധിച്ച്
ആദ്യമായിട്ട് ഇവിടെ എത്തിച്ചേർന്ന എല്ലാ കർഷകർക്കും ആദ്യം തന്നെ നന്ദി പറയുന്നു. പിന്നെ ഒന്ന് രണ്ട് കാര്യങ്ങൾ സൂചിപ്പിക്കുക വളർത്തലിനെ പറ്റി. ഒന്ന്, പച്ചക്കറി വേസ്റ്റ്, ഫ്രൂട്ടിന്റെ വേസ്റ്റുകളൊന്നും ഒരു പരിധി കൂടുതൽ കൊടുക്കരുത്. കാര്യം ഞാനിപ്പോ കഴിഞ്ഞ ആഴ്ചയും കൂടെ പോയിട്ട് 3 കടപ്പിലായ പോത്തിനെ ചികിത്സിച്ചതേ ഉള്ളൂ. ഭയങ്കര സീരിയസ് ആയിപ്പോയി. അപ്പോൾ നിങ്ങൾക്ക് വെറുതെ കിട്ടുന്ന എല്ലാ സാധനവും ചീഞ്ഞളിഞ്ഞ പച്ചക്കറി വേസ്റ്റുകളൊന്നും കൊടുക്കാണ്ടിരിക്കുക. പിന്നെ അതുപോലെ തന്നെ കഞ്ഞിവെള്ളമൊക്കെ കൊടുക്കുമ്പോൾ വറ്റൊക്കെ കൂടുതൽ ഉണ്ടാവാണ്ട് നോക്കുക. ഒരു 3 മാസത്തെ കൂടുമ്പോഴെങ്കിലും 3 മാസം 4 മാസം കൂടുമ്പോൾ ഒന്ന് വിരമരുന്ന് കൊടുക്കുക. പിന്നെ ഒരു കാര്യം കൂടെ പറയാനുള്ളത്, നമ്മളിപ്പോ കമ്മലടിച്ചിട്ടാണ് കൊടുക്കുന്നത്. അപ്പോൾ ഒരു 3 ദിവസം അല്ലെങ്കിൽ ഒരു 4 ദിവസം ഉപ്പിട്ട ചുടുവെള്ളം കൊണ്ട് ആ കമ്മലടിച്ച ഭാഗം കഴുകി കൊടുക്കണം. അല്ലെങ്കിൽ ചിലപ്പോ പഴുപ്പ് പോലെ അല്ലെങ്കിൽ മുറിവ് പോലെ വരാൻ ചാൻസ് ഉണ്ട്. അപ്പൊ ഒന്ന് ഉപ്പിട്ട ചുടുവെള്ളം കൊണ്ട് കഴുകി കൊടുക്കുക. പിന്നെ ഒരു കാര്യം കൂടെ ശ്രദ്ധിക്കണം എന്ന് വെച്ചാൽ, എന്തെങ്കിലും കാരണം കൊണ്ട് കമ്മല് നഷ്ടപ്പെട്ടു പോവുക, കമ്മൽ അഴിഞ്ഞു പോവുക ചെയ്യുകയാണെങ്കിൽ നമ്മൾ മൃഗാശുപത്രിയിൽ നിങ്ങൾ അറിയിക്കണം. ആ കമ്മൽ നമ്പർ വെച്ചിട്ടാണ് ഇപ്പൊ ഈ കൊടുക്കുന്ന 15 പേർക്ക്, മൊത്തത്തിൽ 51 പേർക്ക് നമ്മൾ പോത്തിനെ കൊടുക്കുകയാണ്. ഇപ്പോ ഇന്ന് മൂന്നാം ഘട്ടമാണ്. ഇതുവരെ 36 പേർക്ക് കൊടുത്തു, ഇന്ന് 15 പേർക്കും കൂടെ കൊടുക്കുന്നത്. അപ്പൊ നിങ്ങളുടെ ആ കമ്മൽ നമ്പറാണ് ശരിക്കും ഐഡന്റിഫൈ, നമുക്ക് ആധാർ നമ്പർ ഉള്ള പോലെയാണ് ഇവർക്ക് ഈ കമ്മൽ നമ്പർ. ആ കമ്മൽ നമ്പർ വെച്ചിട്ടാണ് നമ്മൾ ഇവരുടെ ഇൻഷൂർ ചെയ്യുന്നത്. അപ്പോൾ എന്തെങ്കിലും കാരണം കൊണ്ട് കമ്മൽ അഴിഞ്ഞു പോവുക, കമ്മൽ നഷ്ടപ്പെടുക, എന്തെങ്കിലും ചെയ്യുകയാണെങ്കിൽ നിങ്ങൾ പറയണം. അല്ലെങ്കിൽ എന്താന്ന് വെച്ചാൽ എന്തെങ്കിലും ഒരു കാഷ്വാലിറ്റി സംഭവിക്കുകയാണെങ്കിൽ പിന്നെ കമ്മലില്ല എന്നുള്ള കാരണത്തിൽ ഇൻഷുറൻസ് കമ്പനി ഇൻഷുറൻസ് നിഷേധിക്കും. അപ്പോൾ അങ്ങനൊന്നും ഉണ്ടാവരുത്. എന്തെങ്കിലും ഉണ്ടെങ്കിൽ ആശുപത്രിയിൽ അറിയിക്കണം, വേറെ കമ്മലടിക്കണം. ഇൻഷുറൻസും ഇതാകാൻ വേണ്ടിയിട്ട് വേറെ കമ്മലടിക്കേണ്ടി വരും. അപ്പൊ കമ്മൽ നഷ്ടപ്പെടുക, കമ്മൽ പോവുക, അങ്ങനെ എന്തെങ്കിലും ആണെങ്കിൽ പെട്ടെന്ന് തന്നെ മൃഗാശുപത്രിയിൽ അറിയിക്കുക. ഇത്രയൊക്കെ തന്നെ പറയാനുള്ളത്. തീറ്റ ശ്രദ്ധിക്കുക പെട്ടെന്ന്. ഇപ്പൊ എന്താന്ന് വെച്ചാൽ പുറത്തുനിന്ന് വരുന്നതാണ്, ഒരു 4-5 ദിവസം കഴിഞ്ഞിട്ട് കുറച്ച് സമയം എടുക്കും തീറ്റ നിങ്ങളുടെ ഇതിലേക്ക് ആയി വരാന്. പിന്നെ വിരമരുന്ന് ഇവിടുന്ന് തരുന്നുണ്ട്, അതും ഇതന്നെ ഇന്ന് തന്നെ കൊടുക്കണ്ട, ഒരു 4-5 ദിവസം കഴിഞ്ഞിട്ട് കൊടുത്താൽ മതി. ഇത്രയൊക്കെ തന്നെ പറയാനുള്ളത്. പിന്നെ ഇത് വണ്ടിയിൽ വന്ന് വരഞ്ഞിട്ടുള്ള മുറിവാണ്. അതിന് എന്തായാലും ഇവിടുന്ന് പൊടി തരും, അത് പുരട്ടാൻ വേണ്ടിയിട്ടുള്ള പൊടി ഇവിടുന്ന് തരും. അത് നിങ്ങൾ കാര്യമാക്കേണ്ടതില്ല. എന്തെങ്കിലും വേറെ എന്തെങ്കിലും ബുദ്ധിമുട്ടുണ്ട് പെട്ടെന്ന് തന്നെ മൃഗാശുപത്രിയുമായി ബന്ധപ്പെടുക. അതാണ് പറയാനുള്ളത്. ഞാൻ എന്തെങ്കിലും പിന്നെ അത്
ഗ്രാമപഞ്ചായത്ത് സ്റ്റാൻഡിംഗ് കമ്മിറ്റി ക്ഷേമകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ ഇക്ബാൽ കൈമൂത്തൂർ, 12-ാം വാർഡ് മെമ്പർ ബഷീർ കുമ്മാളി എന്നിവരാണ് നമ്മുടെ മുമ്പിലുള്ളത്. അപ്പൊ പോത്തുകുട്ടിയുമായിട്ടാണ് നമ്മൾ ചോദിക്കാനുള്ളത്. അപ്പൊ നമ്മുടെ പഞ്ചായത്തിൽ ഈ ഒരു പ്രൊജക്ട് കൊണ്ടുവരാൻ പ്രചോദനമായ ഒരു കാര്യം എന്താണ്?
ഈ പ്രൊജക്ട് കൊണ്ടുവരാൻ കാരണം നമ്മുടെ പഞ്ചായത്തില് മൃഗസംരക്ഷണ മേഖലയിൽ മുൻകഴിഞ്ഞ കാലങ്ങളിൽ ഒരുപാട് പദ്ധതികൾ വിഭാവനം ചെയ്യാറുണ്ട്. അത് പൊതുജനങ്ങൾക്ക് നിഷ്പക്ഷമായി എടുത്തു പരിശോധിക്കാം.
എന്ന് വെച്ചാൽ അത് എത്രത്തോളം ആ തുക എക്സ്പെൻഡിച്ചർ ആയിട്ടുണ്ട് എന്നുള്ളത്. ഉദാഹരണത്തിന് പശു വളർത്തൽ ഉദാഹരണം പറയാം. ഞാൻ കഴിഞ്ഞ ഭരണസമിതിയിൽ അടക്കമുള്ള ആളാണ്. പശു വളർത്തൽ എന്ന പദ്ധതി നമ്മൾ പദ്ധതി വെക്കും. പദ്ധതി ഒരു വാർഡിക്ക് ഒരു പശു എന്നുള്ള നിലക്ക് നമ്മൾ 18ഓ 20ഓ ഒക്കെ ആയിട്ട് പശു വെക്കാറുണ്ട്. പശു വളർത്തൽ എന്ന പ്രൊജക്ട് വെച്ച് അത് നിർവഹണം നടത്തുന്ന സമയത്ത് ഒന്നോ രണ്ടോ മൂന്നോ പശു മാത്രമേ ഗുണഭോക്താക്കൾ വാങ്ങാറുള്ളൂ. ലിസ്റ്റ് ചിലപ്പോ 100 120 ആൾക്കാർ എഴുതി തന്നിട്ടുണ്ടാവും. ഈ ആളുകളെ മുഴുവൻ വിളിച്ചാൽ പോലും ഈ പശു എന്നുള്ള പ്രൊജക്ട് പൂർത്തീകരിക്കാൻ പറ്റാതെ ഫണ്ട് ലാപ്സായി പോകുന്ന ഒരു അവസ്ഥ വിശേഷമായിരുന്നു ഉണ്ടായിരുന്നത്. ആദ്യം അതേ അവസ്ഥ ഉണ്ടായിരുന്നു. അങ്ങനെ നിൽക്കുന്ന സംഭവത്തിൽ ഈ ഭരണസമിതി 2020-ൽ അധികാരം ഏൽക്കുന്ന സമയത്ത് നമ്മുടെ ഭരണസമിതി ചർച്ച ചെയ്യപ്പെടുകയാണ്, നമ്മൾ മൃഗസംരക്ഷണ മേഖലയിലേക്ക് ഫണ്ട് വകയിരുത്തിയിട്ട് അത് കാര്യക്ഷമമായി എക്സ്പെൻഡിച്ചർ ആക്കാൻ പറ്റുന്നില്ല എന്നുള്ള വലിയ ഒരു പ്രശ്നം നമ്മുടെ മുമ്പിൽ. ഇപ്പൊ പ്രശ്നം കാലാകാലം ഉണ്ടായാൽ പോരാ, അതിന് പരിഹാരങ്ങൾ ഉണ്ടാവണം. ഇപ്പൊ മൃഗസംരക്ഷണ മേഖലയിൽ ജനങ്ങൾക്ക് സ്വീകാര്യമായ രീതിയിലുള്ള ഒരു പ്രൊജക്ട് വിഭാവനം ചെയ്യണമെന്നുള്ള ഒരു താല്പര്യത്തിൽ നിന്നാണ് നമ്മൾ പോത്തുംകുട്ടി എന്നൊരാശയത്തെ കൊണ്ടുവരുന്നത്. നമ്മൾ തുടക്കം എന്ന നിലയിൽ ഒരു 60 പോത്തിനെ നമ്മൾ പഞ്ചായത്ത് ഭരണസമിതി തുടക്ക വർഷം എന്ന നിലയിൽ പ്രൊജക്ട് വെച്ചു. പോത്തുംകുട്ടി വിതരണം എന്ന അപേക്ഷാ ഫോമിൽ വന്നതോടുകൂടി അപേക്ഷകരുടെ ഒരു വലിയ രീതിയിലുള്ള ഒരു മുന്നേറ്റമാണ് നമ്മൾ കണ്ടത്. ആ പ്രൊജക്ട് ജനങ്ങൾ ഏറ്റെടുത്തു. അന്ന് മുതൽ ഈ ഭരണസമിതി അഞ്ചാം വർഷത്തിലേക്ക് കടക്കുന്ന ഇന്ന് വരെ നമ്മൾ പോത്തുംകുട്ടി എല്ലാ വർഷങ്ങളിലും വെച്ചു. ഓരോ വർഷവും വിവിധങ്ങളായിട്ടുള്ള എണ്ണത്തിൽ വെച്ചു. അത് നമ്മൾ ഏതാണ്ട് 200-ഓളം വരുന്ന പോത്തുകളെ ഗ്രാമപഞ്ചായത്ത് ഈ വർഷത്തോടു കൂടി വിതരണം ചെയ്യപ്പെടാൻ സാധിച്ചു. ജനങ്ങളുടെ നല്ല അഭിപ്രായമാണ്. ചെറിയ തുക മാത്രമേ ജനങ്ങൾക്ക് ചെലവുള്ളൂ. ഗുണഭോക്തൃ വീതം കൂടി വാങ്ങുന്ന പ്രൊജക്ട് ആയതുകൊണ്ട് തന്നെ അത് പഞ്ചായത്തും അതിന്റെ പകുതിയോളം തുക വഹിക്കുന്നു. അങ്ങനെ പോത്തിനെ വിതരണം ചെയ്യുന്നു. ആ വിതരണം ചെയ്യുന്ന ഒരു വർഷം ആ പോത്തിനെ അവർ പോറ്റണം. അത് കഴിഞ്ഞാൽ അവർക്ക് വിൽക്കാം. അല്ലെങ്കിൽ കൂടുതൽ വർഷം പോറ്റിയാൽ നല്ല വിലക്ക് പോത്തിനെ വിൽക്കുന്ന ഒരു നല്ല ഗുണനിലവാരത്തോടു കൂടിയുള്ള ഒരു പദ്ധതിയായി ആ പദ്ധതി മാറി എന്നുള്ളത് വളരെ സന്തോഷകരമായിട്ടുള്ള ഒരവസ്ഥയാണ്.
ഇതൊരു വനിതാ ചേർത്ത് പറയുന്ന ഒരു സംഗതി നൂറുകണക്കിന് ആളുകളാണ് ഓരോ വാർഡിൽ നിന്നും അപേക്ഷകരായിട്ട് വന്നിട്ടുള്ളത്. അതായത് നമ്മൾ വെച്ച ഫണ്ട് മുഴുവനും അതിനു വേണ്ടിയിട്ട് വിനിയോഗിക്കാൻ കഴിയും. നേരത്തെ എക്സ്പെൻഡിച്ചറിന്റെ കാര്യം ഇവിടെ പറഞ്ഞ പോലെ തന്നെ ഈ പ്രാവശ്യം അത് 100% എക്സ്പെൻഡിച്ചർ ആക്കാൻ നമുക്ക് സാധിച്ചു എന്നുള്ളതാണ്. അപ്പോ പിന്നെ ആടായാലും അതേപോലെ തന്നെ പശുവൊക്കെ ആണെങ്കിലും നമുക്ക് അത് 100% പൂർത്തീകരിക്കാൻ സാധ്യത ഇല്ലാത്തൊരു സംഗതി ആയതുകൊണ്ടാണ് ഇത്തരത്തിൽ ഈ പോത്ത് വിതരണത്തിലേക്ക് പഞ്ചായത്ത് പോയതെന്നുള്ളതാണ് നമുക്കൊന്ന് പറയാനുള്ളത്.